നമ്മൾ കുറച്ച് തേങ്ങ കൂടുതൽ ചിരവി വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചിരവി എടുക്കുക. നമ്മളിങ്ങനെ തേങ്ങ ഇങ്ങനെ കൊത്തി കൊത്തിയിട്ടിട്ട്, ഞാൻ മുൻപ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ തേങ്ങ കൊത്തി കൊത്തി ഇട്ടിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ചിരവി എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അത് ഒരു തേങ്ങയ്ക്കാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് ചിരവൽ കഴിയും കേട്ടോ. ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന്റെ നമ്മൾ ഈ തൊട്ട് മുൻപിൽ വീഡിയോ എടുപ്പുണ്ട്, അത് കണ്ടോ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചിരവി എടുക്കുക. ചിരവി എടുത്തിട്ട് നമുക്ക് ആ ഒരു പാനിലേക്ക്, അടി കെട്ടിയുള്ള ഒരു പാനിലേക്കോ അങ്ങനെ എന്തിലേക്കെങ്കിലും ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ചൂടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മീൻ കറിക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറക്കത്തില്ലേ, അതുപോലെ വറക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി. അപ്പം ഡ്രൈ ആയി വന്നു കഴിയുമ്പം നമുക്ക് ഇതിനകത്തുള്ള അതിന്റെ ചെറിയൊരു ഈ ഒരു തേങ്ങാപ്പാലിന്റെ നീരും അതുപോലെ ഒരു എണ്ണയുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി കഴിയുമ്പോൾ ഒന്ന് ക്രിസ്പായിട്ട് കിട്ടും. ഒരുപാട് മുരിക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു 10 മിനിറ്റ് വരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കളറ് അധികം മാറാൻ നിൽക്കണ്ട. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കി സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തോരൻ വെക്കാനൊക്കെ ആയിട്ട് എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ടാഴ്ചയോളം കേടാവാതിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യട്ടോ.